രാത്രി ഒന്നിച്ച് കിടന്നുറങ്ങുന്ന പതിനഞ്ചും പതിനാറും വയസ്സുള്ള പെൺമക്കളുടെ കട്ടിലിന് നാല് ചുറ്റും കൂട്ടം കൂട്ടമായിട്ട് മുടി കിടക്കുന്നത് കണ്ട അച്ഛൻ. കുട്ടികൾക്കും അറിയില്ല ഇതെവിടെ നിന്നാണ് വരുന്നതെന്ന്, അമ്മയ്ക്കും അറിയില്ല. എന്തായാലും ഇത് കണ്ടുപിടിക്കാനായിട്ട് ആരും അറിയാതെ ആ മുറിയിൽ ഒരു ദിവസം അദ്ദേഹം പതിയിരുന്നു. അപ്പോൾ അയാൾ ആ രാത്രി ആ മുറിയിൽ കണ്ട കാഴ്ചയിൽ കണ്ണും മിഴിച്ച് നിന്നുപോയി. എന്താണെന്നല്ലേ, നമുക്ക് വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. തമിഴ്നാട്ടിലെ തിരുവട്ടിയൂർ എന്ന സ്ഥലത്താണ് സിന്ധു എന്ന മുപ്പത്തിയേഴുകാരി താമസിച്ചിരുന്നത്. സിന്ധുവിന് ഭർത്താവ് പതിനാറും പതിനഞ്ചും പ്രായമുള്ള രണ്ട് പെൺമക്കളുമാണുള്ളത്. സിന്ധുവിൻ്റെ ഭർത്താവിൻ്റെ പേര് സമുദ്രക്കനി. സമുദ്രക്കനിക്ക് ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി. ഇവരുടെ രണ്ട് മക്കളും പഠിക്കാൻ നല്ല മിടുക്കികളാണ്. ആകെ മൊത്തം സന്തോഷത്തോടെയുള്ള ഒരു ചെറിയ കുടുംബമെന്ന് പ്രഥമ ദൃഷ്ടിയിൽ തോന്നും. എന്നാൽ അങ്ങനെയല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപതിന് സമുദ്രക്കനി രണ്ട് പെൺമക്കളെയും കൂട്ടി തിരുവട്ടിയൂർ police സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പിള്ളേരാണെങ്കിൽ ഭയങ്കര കരച്ചിലും. സമുദ്രക്കനിയും പെൺമക്കളും ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അതിൽ പറയുന്നത് ഈ രണ്ട് പെൺകുട്ടികളെയും ശാരീരികമായി ഉപദ്രവിക്കാൻ രണ്ടുപേര് ശ്രമിച്ചുവെന്നാണ്. പരാതി സ്വീകരിച്ച police ഇന് ഇതിൽ വലിയ പുതുമയൊന്നും തോന്നിയില്ല. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള കേസുകളും പരാതികളുമാണ് ഏറ്റവും കൂടുതൽ police കാണുന്നത്. അതിലൊന്നായിരിക്കുമല്ലോ എന്ന രീതിയിലാണ് police ഇതിനെ കണ്ടത്. police പെൺകുട്ടികളോട് കാഷ്വലായിട്ട് ചോദിച്ചത്, ആരാണ് നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നത്? ബന്ധുക്കളിൽ വല്ലവരുമാണോ അതോ നിങ്ങളുടെ പ്രായത്തിലുള്ള വല്ലവരുമാണോ എന്നാണ്. എന്നാൽ പെൺകുട്ടികൾ പറഞ്ഞത്, ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് ഒരാളുടെ പേര് മുഹമ്മദ് റഫീഖും ഒരാൾ കലാമുമാണെന്നാണ്. ഇവർ ഞങ്ങളുടെ ആരുമല്ല. റഫീഖിന് ഇരുപത്തിയേഴ് വയസ്സും കലാമിന് ഇരുപത്തൊൻപത് വയസ്സുമാണ്. police സ്ഥിരം ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഈ കുട്ടികളോട് വീണ്ടും ചോദിച്ചു. അപ്പോൾ ആ കുട്ടികൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് police വരെ ഞെട്ടിപ്പോയി. മുഹമ്മദ് റഫീഖിൻ്റെ ഓട്ടോയിലാണ് ഈ കുട്ടികൾ സ്കൂളിൽ പോകുന്നതും തിരിച്ചു വരുന്നതും. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റഫീഖിനെ നന്നായിട്ട് ഈ കുട്ടികൾക്ക് പരിചയമുണ്ട്. പക്ഷേ കലാം എന്ന് പറയുന്നവനെ ഇവർക്ക് അറിയുക പോലുമില്ല. മാത്രവുമല്ല, ഈ രണ്ടുപേരും തങ്ങളെ ഉപദ്രവിക്കാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ട് എന്ന് കുട്ടികൾ പറഞ്ഞു. ഇവർ പിന്നാലെ വന്ന് പുറത്ത് എവിടെയെങ്കിലും വച്ചായിരിക്കും ഈ കുട്ടികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് എന്ന ഊഹത്തിൽ എവിടെ വച്ചാണ് ഈ ശ്രമം ഇവർ നടത്തിയതെന്ന police ഇൻ്റെ ചോദ്യത്തിന് കുട്ടികൾ പറഞ്ഞത്, ഞങ്ങളുടെ ബെഡ്റൂമിൽ വച്ചാണ് ഇവർ പലതവണ ഈ ശ്രമം നടത്തിയത് എന്നാണ്. ഇത് കേട്ട് ഞെട്ടിയ പോലീസുകാർ അതെങ്ങനെ സംഭവിക്കും എന്ന് ആശ്ചര്യത്തോടെ ചോദിച്ചെങ്കിലും അച്ഛനും മക്കളും അതിന് ഉത്തരം നൽകാതെ കരയുക മാത്രമാണ് ചെയ്തത്. സമുദ്രക്കനി പറഞ്ഞ ഒരൊറ്റ വാക്ക്, സാർ അത് ഞങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് സാർ, ഈ രണ്ടു പേരെയും നിങ്ങൾ വെറുതെ വിടരുത് എന്നാണ്.
അധികം താമസിച്ചില്ല, police റഫീഖിനെയും കലാമിനെയും അവരവരുടെ വീടുകളിൽ നിന്ന് തന്നെ പൊക്കിയെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അത്യാവശ്യം ദേഹമൊക്കെ ഉപദ്രവിച്ച് തന്നെ ചോദ്യം ചെയ്യൽ തുടങ്ങി. അപ്പോഴാണ് റഫീഖും കലാമും സമുദ്രക്കനിയും മക്കളും പറയാൻ മടിച്ച കാര്യങ്ങൾ പോലീസിനോട് തുറന്നു പറഞ്ഞത്. ഞങ്ങൾക്ക് ആ വീട് തുറന്നു തന്നതും സ്വന്തം മക്കളെ ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് അനുവാദം തന്നതും അവരുടെ അമ്മയായ സിന്ധു തന്നെയാണ്. ഇത് പോലീസിന് ഒരു ഷോക്ക് തന്നെയായിരുന്നു. ഒരമ്മയ്ക്ക് ഇത്രയും പക മക്കളിൽ ഉണ്ടാവുമോ? എന്തായിരിക്കും ആ സ്ത്രീ ഈ ഒരു ക്രൂരതയ്ക്ക് തയ്യാറായത്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പോലീസിന് കിട്ടേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം പറയണമെങ്കിൽ സിന്ധുവിനെ കയ്യിൽ കിട്ടണം. അതിനായി പോലീസിന് വളരെ ബുദ്ധിമുട്ടേണ്ടിയൊന്നും വന്നില്ല. വീട്ടിൽ തന്നെ സിന്ധു ഉണ്ടായിരുന്നു. സിന്ധുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. police അവരോട് ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ചോദിച്ചപ്പോൾ സിന്ധു ഉണ്ടായ കാര്യങ്ങളെല്ലാം ഏറ്റുപറഞ്ഞു. സംഭവം ഇങ്ങനെയാണ്. രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് തന്നെ സമുദ്രക്കനി നല്ല സമ്പാദിക്കണം, മക്കളെ നല്ലൊരു നിലയിൽ എത്തിക്കണം എന്ന ചിന്തയോടെ ജോലിയിൽ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ സിന്ധുവിന് പതിനെട്ട് കൊല്ലം കൊണ്ട് ഒരാളിൽ തന്നെ തൻ്റെ ജീവിതം ഒതുങ്ങിക്കൂടുന്നതിൽ നിരാശയായിരുന്നു. ജീവിതമാകെ വിരസമായിട്ടാണ് സിന്ധുവിന് തോന്നിയത്. എന്നാൽ അതൊന്നും സിന്ധു പുറത്ത് പ്രകടിപ്പിച്ചില്ല. താനും മക്കളും ഒന്നിച്ചുള്ള ജീവിതമാണ് ഭാര്യയ്ക്ക് സ്വർഗമെന്നാണ് പാവം ആ മനുഷ്യൻ ചിന്തിച്ചത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വീട്ടിലെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് സിന്ധു ഓട്ടോയ്ക്കായി ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അന്ന് സിന്ധു കയറിയ ആ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോക്കാരൻ അധികം പൈസയൊന്നും സിന്ധുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയില്ല. വളരെ തുച്ഛമായ കൂലിയാണ് എടുത്തത്. ഇത് സിന്ധുവിൽ ആശ്ചര്യം തോന്നിച്ചു. ആ ഓട്ടോക്കാരനാണ് മുഹമ്മദ് റഫീഖ്. ഇടയ്ക്കിടയ്ക്ക് സിന്ധു റഫീഖിൻ്റെ ഓട്ടോയിൽ തന്നെയായി സാധനങ്ങൾ വാങ്ങാനും മറ്റും സഞ്ചാരം. ഒടുവിൽ റഫീഖുമായി പരിചയപ്പെട്ട സിന്ധു അയാളുടെ നമ്പർ വാങ്ങി സൂക്ഷിച്ചു. അതിനുശേഷം കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാനും വിളിച്ചുകൊണ്ടുവരാനും റഫീഖിനെ ചുമതലപ്പെടുത്തുകയാണ്. റഫീഖിനെ സിന്ധു പുതിയതായി പരിചയപ്പെട്ടതാണെങ്കിലും അയാൾക്ക് ആ സ്ഥലത്തെ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്നത് കൊണ്ട് തന്നെ നേരത്തെ സിന്ധുവിൻ്റെ ഫുൾ ഫാമിലി ഹിസ്റ്ററിയും നന്നായിട്ട് അറിയാം. സിന്ധുവും റഫീഖും പിന്നെ അങ്ങോട്ട് ആ ഓട്ടോയിൽ കറക്കം തുടങ്ങി. പാർക്ക്, ബീച്ച്, തിയേറ്റർ അങ്ങനെ പലയിടത്തും സിന്ധു അയാൾക്കൊപ്പം ചുറ്റിയടിച്ചു. എന്നാൽ അവിടം കൊണ്ടും നിന്നില്ല ഇവരുടെ കറക്കം. അത് ഹോട്ടലിൽ റൂം എടുക്കത്തക്ക രീതിയിൽ വരെ പോയി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത് പിന്നെ സ്ഥിരമായി. റഫീഖിന് സിന്ധുവിൻ്റെ പ്രായം അറിയാമായിരുന്നു, അവർക്ക് മുപ്പത്തേഴ് വയസ്സ് ഉണ്ടെന്ന്. ഇതൊന്നും സമുദ്രക്കനിയും മക്കളും അറിഞ്ഞതേയില്ല ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ.
ഫുൾ കറക്കവും തീർന്ന് വൈകുന്നേരമാവുമ്പോൾ സിന്ധു നല്ല ഭാര്യയായി നല്ല അമ്മയായി വീട്ടിൽ കാണും. അങ്ങനെ മാസങ്ങൾ പോയപ്പോൾ റഫീഖിന് ഹോട്ടൽ റൂം എടുപ്പ് മടുപ്പായി. അവൻ്റെ ആവശ്യപ്രകാരം സിന്ധു പകൽ വീട്ടിൽ ആരുമില്ലാത്ത സമയം റഫീഖിനെ വീട്ടിൽ വിളിച്ചു വരുത്താൻ തുടങ്ങി. പോകെ പോകെ സിന്ധുവിന് ഒരു ധൈര്യം മനസ്സിൽ തോന്നാൻ തുടങ്ങി. എന്തെന്നാൽ ഈ ഒരു ബന്ധം ഇനി ഭർത്താവും മക്കളും കണ്ടുപിടിച്ചാലും കുഴപ്പമില്ല, അവർ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് കാമുകനൊപ്പം ഇറങ്ങിപ്പോക്ക് കുറച്ചുകൂടെ എളുപ്പമാവും. അങ്ങനെ ആ സ്ത്രീ ആ ഒരു ധൈര്യം മനസ്സിൽ വച്ചുകൊണ്ട് മക്കൾ വീട്ടിലുള്ളപ്പോൾ റഫീഖിനെ വിളിച്ചു വരുത്താൻ തുടങ്ങി. ഇവർ രണ്ടുപേരും മുറിയടച്ച് മണിക്കൂറുകളോളം ഇരിക്കുന്നത് മക്കൾ ഒരിക്കൽ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ സിന്ധു പറഞ്ഞത്, എൻ്റെ സ്ഥിരമായിട്ടുള്ള ഓട്ടോ ഡ്രൈവറാണ് റഫീഖ്, അപ്പോൾ ഞങ്ങൾക്ക് പലതും സംസാരിക്കാനൊക്കെ കാണും, അതിൽ നിങ്ങൾ ഇടപെടണ്ട എന്നായിരുന്നു. അമ്മയുടെ ഈ ഒരു ദേഷ്യത്തോടെയുള്ള സംസാരമൊക്കെ മക്കൾക്കൊരു ഭയം തോന്നി. പിന്നീട് അമ്മയോട് ഒന്നും ചോദിക്കാൻ കുട്ടികൾക്ക് ധൈര്യവും വന്നില്ല. ഇവര് അച്ഛനോടും ഇതൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. പിന്നീട് ഈ സ്ത്രീ ചെയ്തത്, രാത്രി സമുദ്രക്കനിക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക ഇട്ട് കൊടുത്ത് അയാളെ ഉറക്കി കിടത്തുകയാണ്. എന്നിട്ട് റഫീഖിനെ ആ മുറിയിലേക്ക് വിളിച്ചു വരുത്തും. എന്നാൽ രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ സമുദ്രക്കനിക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടാൻ തുടങ്ങി. പക്ഷെ ആദ്യമാദ്യം ജോലിഭാരം കൂടുതലായതുകൊണ്ടായിരിക്കുമെന്നാണ് അയാൾ വിചാരിച്ചത്. പക്ഷെ രാത്രി ഭക്ഷണം കഴിച്ച ശേഷമാണ് തനിക്ക് ഇത്രയ്ക്കും ഉറക്കം വരുന്നതെന്നും അയാളുടെ മനസ്സിൽ ആ സംശയം വന്നെങ്കിലും അത് അയാൾ ആ മനസ്സിലിടം കൊടുത്തില്ല. ഇതിനിടയ്ക്ക് അവിഹിതത്തിനും മടുപ്പുണ്ടാവും എന്ന രീതിയിൽ ഈ കേസ് മാറുകയാണ്. റഫീഖ് ഒരു ദിവസം സിന്ധുവിനെ കാണിക്കാൻ ഒരാളെയും കൊണ്ടുവരികയാണ്. അതാണ് റഫീഖിൻ്റെ സുഹൃത്ത് കലാം. കലാമിനെ ഈ റഫീഖും സിന്ധുവുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷെ കലാമിൻ്റെ കണ്ണ് സിന്ധുവിലല്ല, അവിടെയുള്ള ആ രണ്ട് പെൺകുട്ടികളിൽ മൂത്ത കുട്ടിയിലായിരുന്നു. സിന്ധുവിനോട് റഫീഖ് യാതൊരു കൂസലുമില്ലാതെ തന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്നെ എനിക്ക് മടുത്തു തുടങ്ങി, നിനക്ക് ഇത്ര ഏജൊക്കെ ഉണ്ടല്ലോ, നിന്നെ ഞാൻ ഉപേക്ഷിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. ഇത് കേട്ട സിന്ധു റഫീഖിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് എന്നെ വിട്ടു പോകരുതെന്നും പറഞ്ഞ് അങ്ങോട്ട് കരയുകയാണ്. അപ്പോൾ അവൻ ഉടനെ പറഞ്ഞത്, ഞാൻ നിന്നെ വിട്ടു പോകാതിരിക്കണമെങ്കിൽ നീ നിന്റെ മക്കളെയും കൂടി ഞങ്ങൾക്ക് തരണം, എങ്കിൽ നിനക്ക് പണവും കിട്ടും, നിന്നെ ഞാൻ ഉപേക്ഷിക്കുകയുമില്ല. ഇത് കേട്ടാൽ ജീവിക്കാൻ വേണ്ടി ശരീരം വിൽക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ പോലും സ്വന്തം മക്കളെ വിട്ടുകൊടുക്കില്ല. എന്നാൽ ഇവിടെ ഈ ഒരു സ്ത്രീ കാമുകനെ പിരിയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാതെ അവൻ്റെ ഡിമാൻഡിന് യെസ് മൂളുകയാണ്. ഇത് മക്കളോടും ആ സ്ത്രീ യാതൊരു ഉളുപ്പുമില്ലാതെ തുറന്നു പറഞ്ഞു. എന്നാൽ കുട്ടികൾ ഇതിനെ എതിർത്ത് അമ്മയുമായി വഴക്കായി. പക്ഷെ അപ്പോഴും ഈ കുട്ടികൾ അച്ഛനെ ഇതൊന്നും അറിയിക്കുന്നില്ല.
പിന്നെ സിന്ധു ചെയ്തത് മക്കളുടെ മുറിയിൽ ഇവന്മാരെ കയറ്റി വിടുകയാണ്. പല തവണ ഈ ശ്രമം നടത്തിയിട്ടും കുട്ടികൾ നിലവിളിച്ചതോടെ ഇവർ മടങ്ങിപ്പോയി. ഒടുവിൽ റഫീഖ് ഇനി ഇവിടെ വരില്ല എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയതോടെ സിന്ധു കുട്ടികളെ വരുതിക്ക് കൊണ്ടുവരാനുള്ള ശ്രമം തുടങ്ങി. അതിനായിട്ട് സിന്ധു ഒരു മന്ത്രവാദിയെ കണ്ട് കുട്ടികളെ വരുതിക്ക് കൊണ്ടുവരാനുള്ള ചില കൂടോത്രങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണ്. അതിനായിട്ട് സിന്ധു ഒരു ദിവസം കുട്ടികളോട് മുടിയുടെ ഷേപ്പൊക്കെ ഒന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ തലമുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നു. കുട്ടികളെ വശീകരിച്ച് വരുതിയിലാക്കുന്നതിന് മന്ത്രവാദി പറഞ്ഞതാണ് ഈ മുടി വഴി സിന്ധു ചെയ്യാൻ ശ്രമിച്ചത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ കട്ടിലിന് ചുറ്റും മുടി കിടക്കുന്നത് കണ്ട കുട്ടികൾ ഭയന്ന് അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് ഇത് കണ്ട ശരിക്കും സമുദ്രക്കനിയും ഭയക്കുകയാണ്. ഇതെന്താണ് ഇവിടെ ഇങ്ങനെയെന്ന് സിന്ധുവിനോട് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, ഞാനും ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെന്നാണ് അവർ വളരെ ഞെട്ടലോടെ പറഞ്ഞത്. എന്നാൽ ഇത് കണ്ടുപിടിക്കുന്നതിനായിട്ട് സമുദ്രക്കനി ആ വീട്ടിൽ ആരും അറിയാതെ ഒരു ദിവസം രാത്രി കുട്ടികളുടെ മുറിയിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അയാൾ കാണുമ്പോൾ സിന്ധു ഇതേപോലെ മുടി കൊണ്ടുവന്ന് കുട്ടികളുടെ കട്ടിലിന് നാല് ചുറ്റുമിട്ട് എന്തൊക്കെയോ മന്ത്രം പറയുന്നത് അയാൾ കാണുന്നത്. അയാൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോവുകയാണ്. തൻ്റെ ഭാര്യയാണോ ഇത് ചെയ്യുന്നതെന്നാണ് അയാളുടെ ആ ഒരു അമ്പരപ്പ്. പിറ്റേ ദിവസം ഇതെല്ലാം കുട്ടികളോട് അയാൾ പറഞ്ഞിട്ട് കാര്യങ്ങൾ അവിടെ നടന്ന സംഭവങ്ങൾ ചോദിക്കുമ്പോഴാണ് കുട്ടികൾ അവിടെ നടന്ന ഫുൾ കാര്യങ്ങളും അച്ഛനോട് തുറന്നു പറയുന്നത്. ഇത് കേട്ടിട്ട് സമുദ്രക്കനി വീണ്ടും ഷോക്കാവുകയാണ്. ഇതേ ചൊല്ലി ഭാര്യയുമായി അയാൾ വഴക്കിടുകയും സിന്ധുവിനെ തല്ലുകയും ചെയ്തു. ശേഷം അയാൾ ജോലിക്ക് പോയി. ഭർത്താവിനെ ഉറക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ സിന്ധു പകൽ സമയം ഇവരെ രണ്ടുപേരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. കുട്ടികളെ ഉപദ്രവിക്കാൻ ഇവർ ശ്രമം പഴയതുപോലെ നടത്തിയതും അവിടെ കിടന്ന് നിലവിളിച്ച് കുട്ടികൾ നേരെ പുറത്തേക്കിറങ്ങി ഓടി. അവർ അച്ഛൻ്റെ ജോലി സ്ഥലത്തേക്കാണ് പോയത്. അവിടെ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞതോടെയാണ് സമുദ്രക്കനി ഇനി ഇത് ശരിയാവില്ല എന്ന് മനസ്സിലാക്കി മക്കളെയും കൂട്ടി പരാതി നൽകാൻ എത്തിയത്. പക്ഷെ പരാതിയിൽ സിന്ധുവിൻ്റെ പേര് അയാൾ മെൻഷൻ ചെയ്തിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും ഭാര്യയാണ്, രണ്ട് മക്കളുടെ അമ്മയാണ്, അതുകൊണ്ടായിരിക്കണം സിന്ധുവിൻ്റെ പേര് ഒരിടത്തും പറഞ്ഞില്ല. പക്ഷെ റഫീഖും കലാമും പറഞ്ഞതുകൊണ്ട് മാത്രമാണ് സിന്ധുവിൻ്റെ പേര് പുറത്തു വന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു കേസിൽ ഒരു ജീവനും നഷ്ടപ്പെടാതിരുന്നതാണ് ഏറ്റവും വലിയൊരു ആശ്വാസം. മിക്ക സംഭവങ്ങളും നടക്കുന്നത് കാമത്തിൻ്റെ പുറത്ത് മാത്രമാണ്. ബാക്കി എല്ലാമാണ് ചെറുതായിട്ട് പണത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും നടക്കുന്നത്. കാമം ഒന്നാണ് മിക്ക കുടുംബങ്ങളിൽ നടക്കുന്ന ഈ അരും കൊലകൾ പോലെയുള്ളവ നടക്കുന്നതിന് കാരണം. ഒരു സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം.